കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ പിന്തുണ ഇല്ലാതെ ഒരു നിലക്കും ഇപ്രാവശ്യം കോഴിക്കോട് ജില്ലയിലെ ഇടതുപക്ഷത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റില്ല. മനസ്സിലാക്കിയത്തോളം ഈ പ്രാവശ്യം കാന്തപുരം സുന്നി വിഭാഗം ഇടതുപക്ഷത്തിന് അത്രക്കൊരു നല്ലൊരു അനുകൂല സമീപനമല്ല സ്വീകരിക്കുന്നുണ്ടെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാകുന്നുണ്ട്. അതായത് കാന്തപുരം സുന്നി വിഭാഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരുണ്ട്. അതിനൊക്കെ പുറമെ പ്രത്യേകിച്ച് സജീവ രാഷ്ട്രീയം ഇല്ലാത്ത ഒരു വിഭാഗമുണ്ട്. ആ ഒരു വിഭാഗത്തിന്റെ വോട്ട് കോഴിക്കോട് ജില്ലയിലൊക്കെ അത് നിർണായകമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിലെ 18 സീറ്റാണ് ജില്ലാ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിനുള്ളത്, UDFന് 9. പക്ഷെ ഈ 18 അത് നേരെ തിരിച്ചാകാൻ സാധ്യതയുണ്ട്. അതായത് കാന്തപുരം സുന്നി വിഭാഗത്തിലെ CPMന്റെ കുറച്ച് ആളുകളുണ്ട്, അതിന് പുറമെ ഉള്ള ആളുകൾ എൻ ബ്ലോക്കായിട്ട് UDFനാണ് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, മിക്ക ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും ഇടതുപക്ഷത്തിന് നഷ്ടമാകാനുള്ളൊരു സാധ്യത ഉണ്ട്. നമ്മൾ മനസ്സിലാക്കിയത്തോളം അങ്ങനത്തെ സൂചനയിലേക്കാണ് അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലെ 10 ബ്ലോക്ക് പഞ്ചായത്തില് 2 ബ്ലോക്ക് പഞ്ചായത്താണ് UDF, 12-ല് 2 ബ്ലോക്ക് പഞ്ചായത്താണ് UDFനുള്ളത്, 10 ബ്ലോക്ക് പഞ്ചായത്ത് LDFനുണ്ട്. അതില് തന്നെ പല വടകര അല്ല അതാ അതുപോലെ തന്നെ പല ഏരിയകളിൽ കുറ്റ്യാടി, നാദാപുരം മേഖലകളിലൊക്കെ പല ബ്ലോക്ക് പഞ്ചായത്തുകളും അവിടെ കാന്തപുരം സുന്നി വിഭാഗം നിർണായക ശക്തിയാണ്. അവര് ഇടതുപക്ഷത്തിന് പരിപൂർണ പിന്തുണ കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും UDFന് അവിടെ സാധ്യത കൂടി വരികയാണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകേണ്ടത് മിക്കവാറും 2010 ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട്. കാന്തപുരം സുന്നി വിഭാഗത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവികളല്ലാത്ത വോട്ടുകൾ മിക്കവാറും ഈ പ്രാവശ്യം UDFലേക്ക് പോവുകയാണെങ്കിൽ പഞ്ചായത്തിലും ഇതേ ഒരു അവസ്ഥ വരാൻ സാധ്യത കൂടുതലാണ്. ഇത് 40-28 നേരെ തിരിച്ചായാലും ഒരിക്കലും അത്ഭുതപ്പെടാനില്ല. അതുപോലെ തന്നെയാണ് കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിൽ വലിയ അട്ടിമറി നടന്നില്ലെങ്കിലും മിക്കവാറും ഒരു ശക്തമായ പോരാട്ടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവിടെയും AP വിഭാഗം ശക്തമായ വോട്ട് ബാങ്കുള്ള സ്ഥലം തന്നെയാണ്. അവരുടെ പ്രത്യേകത മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള മുസ്ലിം വിഭാഗത്തെ അപേക്ഷിച്ച് നിഷ്പക്ഷ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ള ഒരു വിഭാഗമാണ് കാന്തപുരം സുന്നി വിഭാഗം. അവരെ കഴിഞ്ഞ നിയമസഭ അതേമാതിരി പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ ഇടതുപക്ഷത്തിന്റെ ഒപ്പമായിരുന്നു. പാർലമെന്റ് ഇലക്ഷനിൽ UDFന്റെ ഒപ്പമായിരുന്നു കോഴിക്കോടൊക്കെ. അതിന്റെതായ മാറ്റം വളരെ പ്രകടമായിരുന്നു. അതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തനം. ഇതെല്ലാം കൂടി സംയുക്തമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോഴിക്കോട് ജില്ലയിൽ ഈ പ്രാവശ്യം ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിജെപിയുടെ കടന്നുകയറ്റം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിലെ EO വോട്ടുകൾക്കിടയിൽ ബിജെപി കടന്നു കയറിയിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലൊക്കെ അതൊരു പ്രകടമായിരുന്നു. അതും ഈ ഒരു ഇതും കൂടി കൂടി കലരുമ്പോൾ മിക്കവാറും അത് യുഡിഎഫിന് നേട്ടമാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കോൺഗ്രസിലെ തമ്മിലടിയും കാര്യങ്ങളൊക്കെ മൂർച്ഛിച്ചാലല്ലാതെ, അത് മൂർച്ഛിക്കാതെ ഒരു വരുന്നതിന് നല്ല കോലത്തിൽ പോകുകയാണെങ്കിൽ മിക്കവാറും കോഴിക്കോട് ജില്ല യുഡിഎഫിന് നല്ലൊരു ഇത് തൂത്തുവാരാൻ സാധ്യതയില്ലെങ്കിലും അത്യാവശ്യം ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ച വെക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അവിടുന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് മനസ്സിലാക്കി എന്ന് പറയണത്. അപ്പോ വീഡിയോയിലെ അഭിപ്രായം രേഖപ്പെടുത്തുക, നമ്മൾ പറഞ്ഞ പിഴവുണ്ടെങ്കിൽ തിരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര മിനിറ്റ് ഉണ്ട്? അത് പറഞ്ഞില്ലേ?